Ezekiel പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 4-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വചനങ്ങൾ. മനുഷ്യപുത്ര, നീ ഒരു ഇഷ്ടികയെടുത്ത് മുമ്പിൽ വച്ച് അതിൽ ജെറൂസലേം പട്ടണത്തിൻ്റെ പടം വരയ്ക്കുക. അതിനെതിരെ ഉപരോധമേർപ്പെടുത്തുക. ഒരു കോട്ടയും മൺതിട്ടയും ഉയർത്തുക. ചുറ്റും പാളയം പണിയുക. എല്ലായിടത്തും യന്ത്രമുട്ടി സ്ഥാപിക്കുക. ഒരു ഇരുമ്പ് തകിടെടുത്ത് നിനക്കും പട്ടണത്തിനും മധ്യേ ഇരുമ്പ് മതിലെന്ന പോലെ സ്ഥാപിക്കുക. അതിന് അഭിമുഖമായി നിൽക്കുക. നീ അതിനെ ആക്രമിക്കാൻ പോവുകയാണ്. ഉപരോധം ബലപ്പെടുത്തുക. ഇത് ഇസ്രായേൽ ഭവനത്തിന് അടയാളമായിരിക്കും. നീ ഇടതുവശം ചരിഞ്ഞു കിടക്കുക. ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപം ഞാൻ നിന്റെ മേൽ ചുമത്തും. അങ്ങനെ നീ കിടക്കുന്നിടത്തോളം നാൾ അവരുടെ പാപഭാരം നീ ചുമക്കും. ഞാൻ നിനക്കായി നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം അവരുടെ ദുഷ്ടതയുടെ വത്സരങ്ങൾക്ക് അനുസരിച്ചാണ്. 390 ദിവസം ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപഭാരം അത്രയും നാൾ നീ വഹിക്കണം. ഒരു വർഷത്തിന് ഒരു ദിവസം വെച്ച് നീ 40 ദിവസം നിനക്കായി ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു.
അത് പൂർത്തിയാക്കിയ ശേഷം വെച്ച്.
നീ ജെറൂസലേമിൻ്റെ ഉപരോധത്തിനു നേരെ മുഖം തിരിക്കുക. നിന്റെ കൈ നഗ്നമാക്കിക്കൊണ്ട് നഗരത്തിനെതിരായി പ്രവചിക്കണം. നിന്റെ ഉപരോധത്തിൻ്റെ ദിനങ്ങൾ പൂർത്തിയാകുന്നതുവരെ നീ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് തിരിയാതിരിക്കാൻ ഇതാ നിന്നെ ഞാൻ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടുന്നു. ഗോതമ്പ്, ബാർലി, പയർ, തുവര, തിന, ചോളം എന്നിവ ഒരു പാത്രത്തിലെടുത്ത് അതുകൊണ്ട് അപ്പമുണ്ടാക്കുക. നീ ഒരു വശം ചെരിഞ്ഞു കിടക്കുന്ന കാലം മുഴുവൻ 390 ദിവസവും അത് ഭക്ഷിക്കണം. ഒരു ദിവസം നീ 20 ഷെക്കൽ മാത്രമേ ഭക്ഷിക്കാവൂ. അത് പല പ്രാവശ്യമായി കഴിക്കണം. വെള്ളവും അളവനുസരിച്ചേ കുടിക്കാവൂ. ഒരു ഹിന്നിൻ്റെ 1/6 പല പ്രാവശ്യമായി കുടിക്കുക. ബാർലിയപ്പം പോലെ വേണം നീ അത് ഭക്ഷിക്കുവാൻ. അവരുടെ കൺമുമ്പിൽ വെച്ച് മനുഷ്യമലം കൊണ്ട് വേണം അത് ചുട്ടെടുക്കാൻ. കർത്താവ് അരുളി ചെയ്തു, ഞാൻ ചിതറിക്കിടക്കുന്ന ഇടങ്ങളിൽ വിജാതീയരുടെ ഇടയിൽ ഇസ്രായേൽ മക്കൾ ഇതുപോലെ അശുദ്ധമായ അപ്പം ഭക്ഷിക്കും. ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ ഒരിക്കലും എന്നെ മലിനപ്പെടുത്തിയിട്ടില്ല. ചെറുപ്പം മുതലേ ഇന്നേ വരെ ഞാൻ ഒരിക്കലും ചത്തതോ വന്യമൃഗങ്ങൾ കൊന്നതോ ആയ ഒന്നിനെയും ഭക്ഷിച്ചിട്ടില്ല. ചീഞ്ഞ മാംസം ഞാൻ ഒരിക്കലും രുചിച്ചിട്ടില്ല. കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഇതാ അപ്പം ചുടുന്നതിന് മനുഷ്യമലത്തിനു പകരം പശുവിൻ ചാണകം ഉപയോഗിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കുന്നു. അവിടുന്ന് തുടർന്നു, മനുഷ്യപുത്ര, ജെറൂസലേമിൽ അപ്പത്തിൻ്റെ അളവ് ഞാൻ കുറയ്ക്കും. അവർ ഭയത്തോടെ അപ്പം തൂക്കി ഭക്ഷിക്കുകയും പരിഭ്രാന്തിയോടെ വെള്ളം അളന്നു കുടിക്കുകയും ചെയ്യും. അങ്ങനെ അവർക്ക് അപ്പവും വെള്ളവും ഇല്ലാതാവുകയും അവർ പരിഭ്രാന്തിയോടെ പരസ്പരം നോക്കുകയും അവരുടെ ദുഷ്കൃത്യങ്ങൾ മൂലം നശിച്ചു പോവുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനതയുടെ മുഴുവൻ പാപങ്ങളും പേറുന്ന കുഞ്ഞാടായിട്ട് എസെക്കിയേൽ മാറുകയാണല്ലോ. തുച്ഛമായ ഭക്ഷണവും തുച്ഛമായ വെള്ളവും 390 ദിവസം ഒരു വശത്തേക്കും 390 ദിവസം കഴിഞ്ഞ് മറുവശത്തേക്കും ചെരിഞ്ഞു കിടക്കാനും ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഭക്ഷിക്കാനും യാഹുവേ അങ്ങ് എസെക്കിയേലിനോട് ആവശ്യപ്പെടുന്നല്ലോ. ഈ പ്രവാചകൻ്റെ ജീവിതത്തിൻ്റെ വേദനാജനകമായ ദുഃഖമായ പാപപരിഹാര പ്രതിഷ്ഠകൾ അങ്ങ് സ്വീകരിക്കണമേ. ദൈവമേ, പാപം മൂലം അകന്നുപോയ ഓരോ മക്കൾക്കും ദൈവത്തിലേക്ക് തിരിഞ്ഞു വരുവാനും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്നുള്ള ആ മാമോദീസ സ്വീകരിക്കുമ്പോഴുള്ള ശബ്ദം കേൾക്കാനും ഇടവരുത്തണമേ. ഈ വചനം വായിച്ചിട്ടുള്ളവരെയും കേൾക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സമൃദ്ധമായ വചനത്തിൻ്റെ അഭിഷേകം ഈ സമൂഹത്തിന് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ സഹോദരങ്ങളെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 4-ാം അധ്യായം നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വചനം കൊടുക്കുന്നവരും വചനം പ്രവർത്തിക്കുന്നവരുമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന അനുഗ്രഹം ശക്തനായ ദൈവം നിങ്ങൾക്ക് തരട്ടെ. സ്നേഹത്തോടെ Sunny Pulparambil.